ഈ മഴ പെയ്യുമ്പോഴോ ഉരുൾപൊട്ടൽ വരുമ്പോൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു മനുഷ്യനാണ് മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്. മാധവ് ഗാഡ്ഗിൽജി എങ്ങനെ ഉറക്കത്ത് പെട്ടെന്ന് ഒരു ദിവസം കേരളത്തിലേക്ക് വന്ന് ഇവന്മാർക്കൊരു പണി കൊടുക്കാം എന്ന് പറഞ്ഞ് വന്നൊന്നല്ല. ഈ മുല്ലപ്പെരിയാർ ഡാമിന് വലിയ ആയുസില്ലാന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്തെങ്കിലും നോൺ സ്റ്റോപ്പായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ റിസ്ക് സ്പോട്ടിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ ലോകം മുഴുവൻ എവിടെയൊക്കെ ഭൂമികുലുക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പശ്ചിമഘട്ടം എന്നാണ് പറഞ്ഞത്. അവർ കേരളമെന്നോ വയനാടെന്നോ അല്ല പറഞ്ഞത്, പശ്ചിമഘട്ടം റിസ്ക്കാണെന്ന് പറഞ്ഞു. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങൾ പൊളിറ്റിക്സ് ഉണ്ടോ?
വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ വേണം. മൊത്തം ഒരു സിനിമ ചെയ്യുന്നതിനെക്കാട്ടും ചടങ്ങാണ് ഈ എട്ട് പാട്ട് ചെയ്യാന്ന് പറയുന്നത്.
പാട്ട് കുറച്ചാൽ പോരെ?
നിങ്ങൾ വിമർശിക്കുമ്പോൾ കാര്യങ്ങളെ മനസ്സിലാക്കി വിമർശിക്കണം, വിമർശിക്കാൻ വേണ്ടി വിമർശിക്കരുത് സാർ.
ഇതെങ്ങനെയാണ് നിങ്ങൾ പഠിച്ചത്? ഈ ക്യാമറയും എഡിറ്റിങ്ങും ഇതിൻ്റെ ഒരുപാട് വർക്കുകളുണ്ടല്ലോ, സൗണ്ടും
സാർ ഞാൻ പറയുന്ന ഒരു വശം നമുക്ക് ഈ പ്രസംഗം എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് എല്ലാം.
പശ്ചാത്തല സംഗീതമൊക്കെയോ, അതൊക്കെ എങ്ങനെ പഠിച്ചേ?
സാർ ഞാൻ പറയുന്നത് ഈ കഥ എഴുതുന്നത് ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
ശീലമുണ്ട്.
കഥ എഴുതുന്ന സ്വഭാവം എനിക്ക് മുമ്പേ ഉണ്ട്. അതായത് നമ്മൾ സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പോൾ കഥാരചന, കവിതാരചന, ഇംഗ്ലീഷ് കഥ, ഹിന്ദി കഥയൊക്കെ നിൽക്കും. അപ്പോൾ അച്ഛൻ എന്നോട് പറയും, എടാ നമ്മൾ ഒരു സ്റ്റേജ് ഫ്രൈറ്റ് എന്ന് പറഞ്ഞ സാധനം ഒഴിവാക്കണം മോനെ, അത് വെരി ഇമ്പോർട്ടൻ്റാണ്, പാർട്ടിസിപ്പേഷൻ ഇമ്പോർട്ടൻറ്റ്. നിനക്ക് കിട്ടിയില്ലെന്ന് വിഷമിക്കൊന്നും വേണ്ട, പിന്നെ ചിലപ്പോൾ നീ നിന്ന ആളുകൾ കൂവുകയും കൂവിക്കോട്ടെ. അച്ഛൻ പറഞ്ഞു, എടാ ജീവിതത്തിൽ ഒരു മനുഷ്യൻ വിജയം മാത്രമല്ല പരാജയം പഠിക്കണം. നീ തോറ്റു സാരമില്ല, തോൽവി നിന്നല്ലേ വിജയം ഉണ്ടാകും. അപ്പോൾ എൻ്റെ എന്നോട് പറഞ്ഞു പ്രസംഗ മത്സരം നിൽക്കണം. കാരണം ഒരു മിമിക്രി, മോണാക്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം പഠിച്ചിട്ട്, നിങ്ങളിപ്പോൾ ഭരതനാട്യമാണ്, നിങ്ങൾ ഭരതനാട്യം പഠിച്ചിട്ടാണ് ചെയ്യുന്നത്, മോശമെന്നല്ല പറയുന്നത്. പക്ഷെ അതിലൂടെ നിങ്ങൾക്ക് പുതിയൊരു അറിവിലേക്ക് വരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ കളിച്ച അതേ ഭരതനാട്യം തന്നെ പത്താം ക്ലാസ്സിലും കളിച്ച് സമ്മാനം ഉണ്ടാക്കാം, അല്ല വേണമെങ്കിൽ.
അതെ,
പക്ഷേ ഒരു കഥ, ഒരു പ്രസംഗ മത്സരം നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല സാർ.
പറ്റത്തില്ല.
നിങ്ങൾ ആ അപ്ഡേറ്റ് ആയിരിക്കണം. ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെയാണ് ഇപ്പോൾ ഞാൻ പ്രസംഗ മത്സരം, ഞാൻ ഇപ്പോൾ ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ പ്രസംഗത്തിന് പോകുന്നെങ്കിൽ നമ്മൾ വിവിധതരം റഷ്യ യുക്രൈൻ യുദ്ധമായിരിക്കും, അയാൾ എന്താ പറയുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ, അവർ തരുന്നല്ലേ സ്പോട്ടിൽ തരുന്നത്, നമ്മളങ്ങനെ പറയില്ല, ഗ്രാമത്തിൻ്റെ വികസനം അങ്ങനെ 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 പോകും. അപ്പോൾ ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു, santhosh pandit എപ്പോഴും കുറച്ചുകൂടി അപ്ഡേറ്റ് ആവാൻ ശ്രമിക്കും. കാരണം പ്രസംഗ മത്സരം എന്ന് പറയുമ്പോൾ അച്ഛൻ അത് മാത്രം ചോദിക്കും, എടാ പ്രസംഗ മത്സരത്തിൽ നിനക്ക് എന്തെങ്കിലും കിട്ടിയോ, നീ ബാക്കി നീ എന്തോ ചെയ്യും, നീ ഡ്രാമയിൽ അഭിനയിച്ചോ, ഒക്കെ അങ്ങനെ എല്ലാത്തിനും പോകാറുണ്ട്. അപ്പോൾ ഈ സ്വഭാവം മുമ്പേ ഉള്ളത് കൊണ്ട് നിങ്ങൾ എന്ത് വിഷയം ഈ ലോകത്ത് തന്നാലും ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ടൊരു കഥയാക്കും.
മനസ്സിലായി.
കാരണം ഇത് ഞാൻ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത്, കാരണം അത്ര സമയമേ കിട്ടുള്ളൂ, രണ്ട് മണി മുതൽ നാല് അഞ്ച് അല്ലെങ്കിൽ നാല് മണി വരെ ഒരു സ്ത്രീയുടെ വിരഹം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ പഠിച്ചുകൊണ്ടൊന്നും അവിടെ എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ സ്ത്രീയുടെ വിരഹം അല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം. അപ്പോൾ ഈ സ്പോട്ടിൽ നിങ്ങൾ സ്പോണ്ടേനിയസ് നമുക്ക് നേരത്തെ ഉണ്ടാവണം. കവിതയായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കഥാരചനയും കവിതാരചനയും ഞാൻ മുമ്പേ പ്രസംഗ മത്സരവും ഞാൻ ചെയ്തത് എനിക്ക് സിനിമയിൽ വളരെ യൂസ്ഫുള്ളായി. ഇതാണ് സംഭവം. പിന്നെ മുമ്പേ എനിക്ക് ഞാൻ നമ്മൾ പഠിച്ച പല
അല്ലെ, കഥയൊക്കെ ഓക്കെ. ഞാൻ സിനിമ സംവിധാനം എങ്ങനെ പഠിച്ചു?
സാർ സംവിധാനം ഞാൻ പറയുന്നത് നമ്മൾ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ട സിനിമകളിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചതാണ്. വിവിധതരം ഷോട്ടുകളെ, അതാണ് ഞാൻ പറയുന്നത്.
അത് ചെയ്തെടുത്ത്
ഞാൻ ലൈറ്റ് ലൈറ്റിംഗ് അടക്കമുള്ള പല കാര്യങ്ങളും,
ലൈറ്റിങ്, ക്യാമറ, എഡിറ്റിങ്
ആ എഡിറ്റിങ്ങൊക്കെ നമ്മൾ വീട്ടിൽ രണ്ട് സിസ്റ്റം ഉണ്ട്. അപ്പോൾ എന്നോട് പലരും ചോദിക്കും ഇതെന്താ ഒരാൾക്ക് രണ്ട് സിസ്റ്റം എന്ന്. കാരണം അപൂർവമായിട്ട് ഒരു മനുഷ്യൻ എന്തിനാണ് ഈശ്വരൻ രണ്ട് സിസ്റ്റം എന്ന്. ഞാൻ പറഞ്ഞല്ല, എനിക്ക് രണ്ട് സിസ്റ്റം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പല സിനിമകൾ അന്നൊക്കെ സി ഡി ആണല്ലോ. അപ്പോൾ സി ഡിയിൽ നമ്മളിവിടെ ഇട്ടിട്ട് മൈക്കൊക്കെ അന്നിങ്ങനെ അല്ല സാർ അങ്ങനെയല്ല, മൈക്കൊക്കെ ഞാൻ വാങ്ങി വെച്ചിരുന്നു.
ഓ കാണാൻ
എന്നിട്ട് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഡബ്ബിങ് പഠിക്കുന്നത് എൻ്റെ രണ്ടാ ഒരു സിസ്റ്റത്തിന് ഞാനിവിടെ ഇട്ടിട്ട് ഈ ഓഡിയോ, സാർ ഞാൻ പറയുന്ന ഈ വിഷ്വലിനെക്കാട്ടും ടഫാണ് ഓഡിയോ. ഓഡിയോ വിഷ്വൽ പിന്നെ നമുക്ക് പഠിക്കണ്ടാക്കാം. ഓഡിയോ മിക്സിംഗ് എന്ന് പറയുന്നത് ഭയങ്കര തല വേണം എൻ്റെ അഭിപ്രായത്തിൽ. ചെറിയ ഇത് പോരാ, ഇതിനെക്കാട്ടി കുറച്ചുകൂടി ഷാർപ്പാണ് അത്. അല്ല കംപ്ലീറ്റ് ആവുന്ന എനിക്ക് വലിയ പേരൊന്നുമില്ല എന്നാലും. അപ്പം ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്ന് എടുത്തിട്ട് ഈ ഓഡിയോയിലേക്ക് പോയി. അങ്ങനെ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് നമ്മൾ എടുക്കുന്ന വിഷ്വലും ഈ ഡബ്ബിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്. കാരണം ഇരുപത്തിനാല് ഫ്രെയിമിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇവിടെ ഞാനത് ഡബ് ചെയ്ത് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫ്രെയിം അടിക്കും. നമ്മൾ ലൈവിൽ റെക്കോർഡ് ഇപ്പം നമ്മൾ മൊബൈലൊക്കെ എടുക്കുന്നവർക്ക് വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും ബേസിക്സ് ഞാൻ എൻ്റെ വീട്ടിലെ രണ്ട് സിസ്റ്റത്തിൽ നിന്ന് പഠിച്ചതാണ്. ഇവിടുത്തെ പല നടന്മാരും ചെയ്തൊക്കെ ഞാൻ ശരിക്കും ഇവിടെ ഇരുന്ന് ഡബ് ചെയ്തിട്ട് ഇതായിട്ട് ഇങ്ങനെ സിങ്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഈ നടീനടന്മാരെ കിട്ടാൻ പ്രയാസപ്പെടാറുണ്ടോ?
ആദ്യ സിനിമയിലെ ശേഷം നടന്മാരെ കിട്ടാൻ ബുദ്ധിമുട്ടിയില്ല. ആദ്യ സിനിമ നടിമാരെ കിട്ടാൻ ചെറുതായിട്ട് ബുദ്ധിമുട്ടി. ഇപ്പോഴും ഇപ്പോഴും എനിക്ക് ഇപ്പോൾ പിന്നെ ആദ്യ സിനിമ കഴിഞ്ഞ ശേഷം പിന്നെ ഒരു ബുദ്ധിമുട്ടില്ല.
ഇപ്പോഴില്ല.
സന്തോഷ് പണ്ഡിറ്റാന്ന് പറഞ്ഞാൽ അറിയാലോ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു കുട്ടിയെ വിളിച്ചു. ആരാ വിളിക്കുന്നത്? സന്തോഷ് പണ്ഡിറ്റാണ്. ചേട്ടൻ ആരുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു? ആരെ? സിനിമാ സെറ്റൊന്നും കണ്ടില്ല. കുട്ടിക്ക് അത്ഭുതം, സാറ് സിനിമാ സെറ്റൊന്നും കണ്ടില്ല, പിന്നെ എങ്ങനെ സാർ ഇത് എടുക്കുക വെച്ചു? അല്ല ഞാൻ പറഞ്ഞല്ല, എൻ്റെ ഒരു കോൺഫിഡൻസിൽ എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സാർ ഏതാണ് ക്യാമറ? പക്ഷേ എന്നിട്ട് ആ കുട്ടികൾ എന്തുകൊണ്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ കോൺഫിഡൻസിലൂടെ ആ സംസാരിച്ചതാണ്. കാരണം ഇപ്പം എൻ്റെ അടുത്ത് പല പുതിയ ആളുകളുടെ പല വർക്കുകളും എന്നെ നായകനാക്കിയിട്ടോ നല്ല റോള് വരുമ്പോൾ പലതും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പുതിയ ആളുകൾക്ക് സഹകരിക്കാൻ റെഡിയാണ്. പക്ഷേ സാർ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവർക്കൊരു കൃത്യതയിൽ ഉത്തരമില്ല. ഇവിടെയാണ് പ്രശ്നം. ഞാനൊരു സംവിധായകനോട് ചോദിച്ചു, ചേട്ടൻ ഏത് ക്യാമറയിലാണ് ചെയ്തത്? ഉടനെ ഇയാൾ, സാർ ക്യാമറ അറിയില്ല, അത് ക്യാമറമാനോട് ചോദിക്കണം. സാർ ബേസിക്സ് ആയിട്ടില്ല സാർ, ഇത് എത്ര ബജറ്റിലാണ് ചെയ്യുന്നത്? ബജറ്റ് എന്ന് പറയുമ്പോൾ അയാളൊരു പൈസ പറഞ്ഞു. ഞാൻ പറയും ഈ പൈസയ്ക്ക് ചേട്ടൻ എങ്ങനെ ചെയ്യാൻ പറ്റും, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. അല്ല നിങ്ങൾ സംവിധായകനാണ്, നിങ്ങൾ പറയണമല്ലോ. അല്ല സാർ അത് പൈസ മുടക്കുന്നതുകൊണ്ടല്ലേ ആ പൈസ ഉള്ളൂ, അപ്പം അത് പറഞ്ഞാൽ അയാൾ അയാൾ വരുള്ളൂ. പിന്നെ അയാൾ എന്തെങ്കിലുമൊക്കെ വീട് വിറ്റ് കൊണ്ടുവരും സാറേ. ഇത് കേട്ട് കേട്ട് മടുത്തിട്ടാണ്. പക്ഷേ സാർ santhosh pandit അങ്ങനെ ആയിരുന്നില്ല. ഞാൻ ആദ്യ സിനിമയിൽ എൻ്റെ ഒരു നായികയെ വേണ്ടി ചെയ്യുമ്പോഴും ആരുടെയും അസിസ്റ്റൻ്റ് ആയില്ല, എനിക്ക് മുൻകാല ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്ന് പറയുമ്പോഴും ആ പെൺകുട്ടി എന്ത് ചോദിച്ചാലും ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട്. ഇന്ന ക്യാമറയാണ് മോളെ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്, സാർ എത്ര ദിവസം വർക്കണ്ട മോളെ, നിങ്ങൾക്ക് ഇരുപത്തിനാല് സീനാണ് വരുന്നത്, അത് ഇന്ന സീൻസാണ് വരുന്നത്, അപ്പം നമ്മൾ ആദ്യ ഘട്ടം ഇങ്ങനെയാണ് വരുന്നത്, സോങ് ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് ചെയ്യുന്നത് പറഞ്ഞാൽ എല്ലാ കാര്യം കൃത്യമായി എങ്ങനെയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്, ഞാൻ ഇത്ര ഞാൻ ഡെയിലിയാണ് മോളെ പേയ്മെൻറ്റ് കൊടുക്കുന്നത് ഞാൻ പറയും. ആ ഞാൻ വിശദീകരിച്ച ശൈലിയാവാം, പക്ഷെ ചില പെൺകുട്ടികളെനിക്ക് മിസ്സായിട്ടുമുണ്ട്.
പറഞ്ഞാൽ സാർ സാറ് വേറെ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ചിലരത് പറയില്ല, സാർ എനിക്ക് വേറെ വർക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ലേശം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ സിനിമ തൊട്ടിട്ട് പിന്നെ മാഡം സന്തോഷ് പണ്ഡിറ്റാണ്, ആ അറിയാം, ഓ ലോ ബഡ്ജറ്റ് സിനിമ ചെയ്യുന്ന മനുഷ്യനല്ലേ ഇന്നിങ്ങോട്ട് പറയും. പിന്നെ അപ്പോഴേക്ക് നമ്മളെ ഫേസ്ബുക്കൊക്കെ ഞാൻ കൃത്യമായിട്ട് ബൂസ്റ്റ് ചെയ്ത് വെച്ചു. അല്ല നമുക്ക് അത്രയും ഉണ്ടല്ലോ. നമ്മളിപ്പോൾ ആദ്യത്തെ സോങ് ചെയ്യുന്നവരെ എൺപത്തിനാല് ഫോളോവേഴ്സ്, ആദ്യത്തെ കഴിഞ്ഞതിന് ശേഷം പത്ത് ലക്ഷം, അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ്. ഇത് എന്നോട് ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന, നിങ്ങളെപ്പോലെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ആദ്യത്തെ സോങ് ഇട്ടപ്പോൾ തന്നെ ഒരു ഹിറ്റായ മനുഷ്യനാണ്. പക്ഷേ നിങ്ങളെപ്പോലെ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ഒരാളും സ്റ്റാർ അല്ല? സാറിനെ നോക്കിയറിയാം, ഇപ്പോൾ ചിത്രേച്ചി പാടിയ നല്ലൊരു പാട്ട് വേറൊരാൾ നന്നായിട്ട് പാടുന്നു, പക്ഷേ അതിനുശേഷം അവർ പാടിയ ഒരു പാട്ടും പിന്നീട് ആൾക്കാർ കേൾക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവർ വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്, അതൊരു വശമാണ്. പ്രമദവനം വീണ്ടും എന്ന് പറഞ്ഞൊരു പാട്ട് ആ വ്യക്തി നന്നായി പാടി സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി. അല്ലെങ്കിൽ ഒരു പ്രമുഖ നടനെ അനുകരിച്ച് വന്നൊരു വ്യക്തി, അല്ലെങ്കിൽ മണിച്ചിത്രത്താഴിലെ ശോഭന മേഡത്തെ അനുകരിച്ച് വന്നവർ അല്ലേ, അങ്ങനെ അത്. അല്ലെങ്കിൽ രണ്ട് ഡോക്ടർമാർ ഇംഗ്ലീഷ് പാട്ട് പാടി ഭയങ്കര ഹിറ്റ്, അവരതിലും നന്നായിട്ട് ചെയ്ത പിന്നെ ഒരു വീഡിയോ എന്താ ആരും കാണാത്തത്? അതേപോലെ ബിഗ് ബോസിൽ വരുന്ന ചില ആളുകൾ, ഞാനീ പേര് പറയുന്നില്ല, ഇവരുടെ ഒന്ന് രണ്ടാമത്തൊന്ന് കാണുന്നില്ലല്ലോ. പക്ഷെ santhosh pandit മാത്രം എന്താണ് അന്നും ഇന്നും അല്ല, അന്നും സന്തോഷ് പണ്ഡിറ്റിൻ്റെ പത്ത് ലക്ഷം ഇതുണ്ട്.
പക്ഷെ നിങ്ങളെ ഇപ്പോഴും അംഗീകരിക്കാത്ത
അല്ല സാർ, അല്ല, ഞാനെൻ്റെ ഉത്തരം ഇതാണ്. ഞാനിപ്പോൾ ഇന്നും കൂടെ മറുപടി പറഞ്ഞു വരികയാണ്. വ്യത്യാസം, അവർ മുൻകാലങ്ങളിൽ ആരെങ്കിലും ചെയ്തതിനെയാണ് മാറ്റിയത്. Not the point. രണ്ട് ഡോക്ടർമാർ ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യുന്നു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള നല്ലൊരു ഇംഗ്ലീഷ് സോങ്ങിനെ അവർ അതിമനോഹരമായി ചെയ്തപ്പോഴാണ് നിങ്ങൾക്ക് ഹിറ്റാവുന്നത്. അല്ലെങ്കിൽ പ്രമദവനം വീണ്ടും എന്നുള്ള പാട്ടായാലും, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലെ നരസിംഹത്തിലെ ഡയലോഗോ മറ്റേതൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളൊരു സാധനത്തെ വേറെ ആൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൈയടിക്കുകയാണ് ചെയ്തത്. മറിച്ച് അവരുടെ മറ്റുള്ള സാധനങ്ങൾ അവർ സ്വന്തമായിട്ട് പുതിയ ആൾ കൊടുത്ത പാട്ടാണ് അവർ പാടുന്നത്.
മനസ്സിലായി.
നിങ്ങളുടെ മനസ്സിലുള്ളൊരു സാധനത്തെ റിപ്രൊഡ്യൂസ് ചെയ്ത് ഹിറ്റാക്കൽ ബുദ്ധിമുട്ടാണ്. അതേപോലല്ല സന്തോഷ് പണ്ഡിറ്റിൻ്റെ ആദ്യ സോങ് എന്ന് പറയുമ്പോൾ santhosh pandit വേറെ ഒരു പാട്ടിനെ അടിച്ചു മാറ്റിയതല്ല, സ്വന്തം കലാസൃഷ്ടിയിലൂടെയാണ് santhosh pandit വന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷേ എൻഡ് ഓഫ് the day ഒരു പുതിയ സാധനത്തെ നിങ്ങളുടെ മൈൻഡിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റി എങ്കിൽ santhosh pandit ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് santhosh pandit ഇപ്പോഴത്തെ പുതിയ സോങ് ആയാലും അത് ഹിറ്റായിട്ട് തന്നെ വരുന്നത്. എന്തുകൊണ്ടാണ്
നിങ്ങൾക്ക് എന്നിട്ടും വേണ്ടത്ര അംഗീകാരം കിട്ടാതിരിക്കുന്നു, പലരും നിങ്ങളെ പരിഹസിക്കുന്നു എന്നൊരു ഫീലില്ലേ?
സാർ? ഞാൻ പറയുന്നു, ആ നമ്മൾ ചെയ്യുന്ന സാധനം എല്ലാവരും ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പരിപാടിയായാലും അതിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അപ്പോൾ നമ്മൾ, ഞാൻ പറയുന്നു, to win we want friends, if you want a distinction of winning we want enemies. ഇതാണ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ തിയറി. വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ വേണം, ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളെ വിമർശിക്കുന്ന ആളുകൾ വേണം തന്നെയാണ് പറയുന്നത്, അല്ലാതെ ഞാൻ ചെയ്യുന്നതിന് എല്ലാവരും ഇഷ്ടപ്പെടണം അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ സാർ.
വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയങ്ങൾക്ക് ശത്രുക്കൾ.
ശത്രുക്കൾ വേണം. മറ്റേ നമ്മൾ അതായത് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്തു, ഇവർ നന്നായിട്ടുണ്ട് കേട്ടോ, എല്ലാവരും നന്നായിട്ടുണ്ട് കേട്ടോ, മനഃശാസ്ത്രം നിങ്ങൾ തീർന്നു എന്നാണ്. കാരണം എന്താണ്, നമുക്ക് കോൺഫിഡൻസ് കൂടും, ഓ ഞാനൊരു സംഭവമാണ്.
ഞാൻ പ്രസ്ഥാനമാകുന്നു. അതേപോലെ ഞാനിപ്പോൾ കേരള ലൈവ് എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഫസ്റ്റത്തെ സീൻ എഴുതുമ്പോൾ പോലും santhosh pandit ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ വിരാട് കോഹ്ലി ആണെങ്കിലും സച്ചിൻ ടെണ്ടുൽക്കർ ആണെങ്കിലും നൂറ് സെഞ്ചുറി അടിച്ച മനുഷ്യന്മാരായിരുന്നെങ്കിലും നിങ്ങൾ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റത്തെ സ്കോർ പൂജ്യമാണ്. പൂജ്യത്തിന് തന്നെ വേണം നൂറ്. അല്ല, ഞാൻ പണ്ട് ഞാൻ മാൻ ഓഫ് the match ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ കേരള ലൈവിൻ്റെ ആദ്യ സീൻ എഴുതുമ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, സന്തോഷേ പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെന്നുള്ളത് നീ മറക്കണം. നിൻ്റെ കഴിഞ്ഞ സിനിമ ഇത്രയും അമ്പത് ലക്ഷം ആൾക്കാർ കണ്ടു, അറുപത് ലക്ഷം ആളുണ്ടെന്നുള്ളത് നീ മറക്കണം. മര്യാദയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടില്ലെങ്കിൽ ഒറ്റ ഒരുത്തരും കാണൂല കേട്ടോ, സീറോയിലാണ് നീ തുടങ്ങുന്നത് എന്ന മനസ്സ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പലർക്കും അവരെന്തോ വലിയൊരു സംഭവമാണ്. അപ്പോൾ അതിനെ എല്ലാവരും ഒരേപോലെ ചെയ്യണം. പക്ഷേ ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ വിമർശിക്കുമ്പോൾ കാര്യങ്ങളെ മനസ്സിലാക്കി വിമർശിക്കണം, വിമർശിക്കാൻ വേണ്ടി വിമർശിക്കരുത് സാർ. ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ എനിക്ക് പലപ്പോഴും എനി എൻ്റെ വിമർശകർ എന്ന് പറയുന്ന പല ആളുകളുടെയും വിമർശനം എനിക്ക് ഡൈജസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം ചിരിക്കുമ്പോൾ പല്ല് കാണുന്നു, ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കുന്നു, അല്ലേ? ഇതാണോ സാർ, ഇങ്ങനെയാണോ നമ്മൾ വിമർശിക്കാൻ വേണ്ടി? ഇപ്പോൾ മിമിക്രിക്കാരൻ ചോദിച്ചാൽ നിങ്ങളെന്താണ് ഷൂ ഇടാത്തത്? ഇതിപ്പോൾ ഞാൻ ഷൂ ഇടുന്നതാണോ സാർ മലയാള സിനിമയുടെ പ്രശ്നം? അല്ല സാറ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ സിനിമയിൽ എന്തിനാണ് എട്ട് പെണ്ണുങ്ങൾ, എൻ്റെ സിനിമയിൽ എട്ടാണോ എൺപത്തെട്ടാണോ? ഇതൊന്നാണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? നിങ്ങൾ ആ സിനിമയിലെ സ്റ്റോറി വൈസ് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞ ആതിരയുടെ മകൾ അഞ്ജലി, അത് സിനിമ കണ്ട ഒരാൾ പറയുകയാണ് എനിക്ക് അതിലൊരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നത് നമുക്ക് ഉത്തരം പറയാം.
ഈ അമ്മ സംഘടനയൊക്കെ നിങ്ങളോട് സഹകരിക്കുന്നുണ്ടോ പ്രോപ്പറായിട്ട്?
സാർ, ഞാൻ വന്നതിന് ശേഷം കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലാണ് മെമ്പറായിട്ടുള്ളത്. ഞാൻ ആലോചിച്ച് പൈസ മുടക്കുന്നവൻ്റെ ഒരു സംഘടനയാണല്ലോ, അല്ല മറ്റൊരു മോശമെന്നല്ല, ഞാൻ മനസ്സിലായിരിക്കും ഒന്നില്ലെങ്കിലും പൈസയെങ്കിലും മുടക്കുന്നൊരു മനുഷ്യൻ്റെ ചേർന്നിട്ടില്ല.
അല്ല, അമ്മയെ ചേർന്നിട്ടില്ലേ? ഒരിക്കൽ നിങ്ങൾ അമ്മയുടെ യോഗത്തിൽ ഞാൻ കണ്ടല്ലോ.
അയ്യോ, ഞാൻ പോയിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഭാവിയിൽ ചേരാം, പക്ഷെ നിലവിൽ എന്തുകൊണ്ടോ.
പ്രൊഡ്യൂസർ അസോസിയേഷൻ അത് ഫെഫ്കയിലും ചേർ ഫെഫ്ക ചേർ ഇല്ല.
പ്രൊഡ്യൂസേഴ്സിലുണ്ട് സാർ, ഫെഫ്കയിലും ഇല്ല, ഫെഫ്കയിലും ഇല്ല, ഇല്ല. പ്രൊഡ്യൂസേഴ്സിന് ഞാൻ വിചാരിക്കുന്നത് പൈസ മുടക്കുന്നവൻ്റെതാണല്ലോ, അതുകൊണ്ടായിരിക്കും.
കുടുംബം എവിടെ നിങ്ങൾ താമസിക്കുന്നത്? കോഴിക്കോടാണോ?
കോഴിക്കോടാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അധികം വൈകാതെ എൻ്റെ കോളേജ് ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഇവർ മരിക്കുകയുണ്ടായി. പിന്നെ ഒരു സിസ്റ്ററാണ്, സിസ്റ്റർ മാരീഡാണ്, അവർ സെറ്റിൽഡാണ്. പിന്നെ എൻ്റെ എൻ്റെ മാരേജ് നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു, പക്ഷേ അത് ഡൈവേഴ്സിലേക്ക് പോയി. ഇപ്പം ഞാൻ വീട്ടിൽ നിലവിൽ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ.
മക്കൾ
ഒരു മകനുണ്ട്, വൈഫിൻ്റെ കൂടെയാണ്.
വൈഫിൻ്റെ കൂടെയാണ്.
നിലവിൽ വീട്ടിൽ ഞാൻ മാത്രം സിംഗിൾ.
നിങ്ങളുടെ ഒരു റൊട്ടീൻ എന്നാ? രാവിലെ മിക്ക അവിടെ കോഴിക്കോട് തന്നെ ആയിരിക്കും മിക്കവാറും
ഇല്ല സാർ, ഞാൻ സിനിമയിൽ വന്ന ശേഷം അധികം
യാത്രയായിരിക്കും.
അധികം കാരണം വെച്ചാൽ പ്രത്യേകിച്ച് സോങ്ങിനാണ് എനിക്ക് സത്യം പറഞ്ഞാൽ മൊത്തം ഒരു സിനിമ ചെയ്യുന്നതിനെക്കാട്ടും ചടങ്ങാണ് ഈ എട്ട് പാട്ട് ചെയ്യാന്ന് പറയുന്നത്.
പാട്ട് കുറച്ചാൽ പോരെ?
സാർ, പാട്ടൊക്കെയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പാട്ടിൻ്റെ ആവശ്യം ഉണ്ടായിട്ടൊന്നല്ല, അത്ര പാട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
എനിക്കറിയാം അതിൻ്റെ സോങ്ങിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കേരള ലൈവൊക്കെ അങ്ങനെ അത്രയും സീരിയസ് ഫിലിമാണ്. ഈ സിനിമയിലൊക്കെ എട്ട് ലവ് സോങ് എന്ന് പറയുമ്പോൾ പക്ഷേ ആ ഒരു സോങ്ങിനെ എന്നെ സംബന്ധിച്ചോളം ഒരു സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, നമ്മളെന്നെ പാട്ട് എഴുതുന്നു, നമ്മളെന്നെ മ്യൂസിക് ചെയ്യുന്നു, നമ്മളെന്നെ പാടുന്നു.
അല്ല, പക്ഷെ നിങ്ങളെ സിനിമയ്ക്ക്
സാർ എനിക്ക് കുറച്ച് പൈസ മതി, അല്ല അതിനേക്കാൾ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് ആ സോങ് കൊണ്ട്.
അല്ലല്ല അല്ല ആ സിനിമ അതിൻ്റെ അകത്തില്ലാതെ അല്ല സെപ്പറേറ്റ് ചെയ്താലോ? ഈ സിനിമയെ അപേക്ഷിച്ചിട്ട് ഒരു എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കി പാട്ടൊക്കെ കുറച്ചിട്ട് ഈ സിനിമയുടെ കൂട്ടത്തിൽ ചെയ്യുന്ന സിനിമ പാട്ടങ്ങ് ഞാൻ പറഞ്ഞ റിലീസ് ചെയ്യുന്ന സിനിമയ്ക്കത്തില്ല, പക്ഷേ സിനിമയുടെ പാട്ടിറക്കാമല്ലോ.
സാർ സാർ ഞാൻ പറയുന്ന അതിലൊരു പ്രശ്നമുണ്ട്. ഒരു പാട്ട് ഹിറ്റാകുമ്പോൾ അത് ആ സിനിമയ്ക്ക് ഗുണം ചെയ്യും.
ഓക്കെ,
അപ്പോൾ ആളുകൾ ഇത് ഏത് സിനിമയിലെ പാട്ടാണ്, ആ ഇന്ന സിനിമയിലെ പാട്ടാണ്, ആ എന്നാ സിനിമ എന്ന് കാണാല്ലേ.
ശരി.
അല്ല അങ്ങനെയേ ഉണ്ട്. അല്ലാതെ ഇപ്പം ഞാൻ വെറുതെ ഒരു ആൽബമായിട്ട് ഇറക്കുമ്പോൾ സാർ വെറുതെ ഒരു ആൽബം, സാർ ഉദ്ദേശിക്കുന്നത് വെറുതെ ഒരു ആൽബമാണ്. ഈ വെറുതെ ഒരു ആൽബം എന്ന് പറയുമ്പോൾ പ്രയാസം എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഒരു കീ വേർഡിൽ അത് വരില്ല. എക്സാമ്പിൾ, ഇപ്പം ഉരുക്ക് സതീശൻ ഇപ്പം ചോന്ന റോസാപ്പൂക്കളിൽ എന്ന പാട്ടാണെങ്കിൽ അപ്പോൾ അത് നല്ല ഹിറ്റായൊരു പാട്ടാണ്. ഞാൻ മൂന്നാം പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ട് പോലും അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. പക്ഷേ അത് ഉരുക്ക് സതീശൻ എന്ന് പറഞ്ഞ സിനിമയിലെ സോങ്ങാണ്. ആ ചോന്ന റോസാപ്പൂക്കളിൽ കാണും ഇത് ഏതാടാ അത് ഉരുക്ക് സതീശൻ, അത് കണ്ടു നോക്കല്ലേ, അങ്ങനെ ചിന്ത ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ വെറുതെ ചോന്ന റോസാപ്പൂക്കളി എന്ന് പറഞ്ഞാൽ ഞാൻ ആ പെൺകുട്ടിയും കൊണ്ട് ഇതേ പത്ത് ഇതേ സോങ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നാമത് സെർച്ച് വേർഡിൽ ഈ സോങ് വരില്ല. ഇത് ഉരുക്ക് സതീശൻ അടിക്കുമ്പോഴേ ചോന്ന റോസാപ്പൂക്കളി സോങ് എന്ന് വരും.
നിങ്ങൾ പൊളിറ്റിക്സ് ഉണ്ടോ?
പൊളിറ്റിക്സ് ഉണ്ട്, പക്ഷെ അത് പുറത്തു പറയുന്നത് ശരിയല്ലല്ലോ സാർ. നമ്മളെപ്പോലത്തെ ആളുകളെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നവരല്ലേ. തൽക്കാലം നമ്മൾ ഡിക്ലെയർ ചെയ്യാതിരിക്കുന്നല്ലേ ബുദ്ധി.
പരസ്യമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പ്ലാനുണ്ടോ?
നിലവിലില്ല സാർ. അത് ഞാൻ പറയുന്ന ഒരാളെ ഒരാളെ വേദനിപ്പിക്കലല്ലേ അത്. ഞാൻ ഇഷ്ടപ്പെടുന്ന പല ആളുകളും എനിക്കിഷ്ടമല്ലാത്ത പല പൊളിറ്റിക്സിലും പോയിട്ടുണ്ട്. വ്യക്തിപരമായി എനിക്ക് ചെറിയ വിഷമമൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാനത് വിട്ടു. അവർ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണല്ലോ. എനിക്കിപ്പോൾ അവരുടെ ക്രിക്കറ്റ് എന്താണ്, അവരുടെ സിനിമയിൽ ഓരോ എന്താ നോക്കിയാൽ പോരാ, ഓരോ രാഷ്ട്രീയം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ചെറിയൊരു വിഷമം തോന്നി. ഈ വേദന എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ കൊടുക്കലല്ലേ ഞാൻ ഒന്നിൻ്റെ ഭാഗമാവുന്നത് എന്നൊരു ചിന്ത.
സന്തോഷിന് ഇനിയിപ്പോൾ എറണാകുളത്തിന് തിരിച്ചു പോകേണ്ടതാണ്, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളെക്കുറിച്ച് സന്തോഷം അഭിപ്രായമുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ പലതും ഫേസ്ബുക്കിലൂടെ കാണാറുണ്ട്.
ആ കാണാറുണ്ടല്ലേ
അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം ചോദിക്കുന്നു, മുല്ലപെരിയാർ.
തീർച്ചയായിട്ടും. ഇന്നിപ്പോൾ വയനാട് ഈ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായപ്പോൾ കൂടുതലായിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. എനിക്ക് തോന്നുന്നു ഈ മഴ പെയ്യുമ്പോഴോ ഉരുൾപൊട്ടൽ വരുമ്പോൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു മനുഷ്യനാണ് മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്. നമ്മൾ ഒന്നുകൂടി അദ്ദേഹം, ഞാൻ പറയുന്ന അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അതേപടി സ്വീകരിക്കണം എന്നല്ല, അദ്ദേഹം പറഞ്ഞ ചില പോയിന്റെങ്കിലും അതുകൊണ്ട് കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ കോറി മാഫിയയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ വിട്ടു വിട്ടതല്ല, കാരണം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ മുല്ലപെരിയാർ എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കാരണം അതിൻ്റെ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ ഭൂകം അല്ലേ ഭൂമി ഉലുക്കം ഉണ്ടായിട്ടുണ്ട്.
ഈ അത് നിൽക്കുന്ന ഒരു സ്ഥലം പോലും ഹോട്ട്സ്പോട്ടാണെന്ന് കൃത്യമായി, അതിപ്പോൾ മാധവ് ഗാഡ്ഗിൽജി പറഞ്ഞതല്ല, അല്ല അദ്ദേഹത്തിന് മുമ്പ് തന്നെ ഇപ്പോൾ ലോകം മുഴുവൻ എവിടെയൊക്കെ ഭൂമികുലുക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പശ്ചിമഘട്ടം എന്നാണ് പറഞ്ഞത്. അവർ കേരളമെന്നോ വയനാടെന്നോ അല്ല പറഞ്ഞത്, പശ്ചിമഘട്ടം റിസ്ക്കാണെന്ന് പറഞ്ഞു. That is Goa തൊട്ട് കന്യാകുമാരി വരെയുള്ള ആയിരത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ റിസ്ക്കിലാണെന്ന് ഇന്ത്യക്കാർ കണ്ടുപിടിച്ചൊന്നുമല്ല, അതിനെക്കുറിച്ച് പഠിക്കാനാണ് അദ്ദേഹത്തെ വിട്ടത്. അല്ലാണ്ട് മാധവ് ഗാഡ്ഗിൽജി എങ്ങനെ ഉറക്കത്ത് പെട്ടെന്ന് ഒരു ദിവസം കേരളത്തിലേക്ക് വന്ന് ഇവന്മാർക്കൊരു പണി കൊടുക്കാം എന്ന് പറഞ്ഞ് വന്നൊന്നല്ല. അപ്പോൾ അതിലെ എന്ന് വെച്ചിട്ട് ഇത്രയും ആൾക്കാരോട് നിങ്ങൾ മാറി താമസിക്കുമെന്ന് പറയാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കൊണ്ടാണ് സർക്കാർ അവിടുത്തെ ഏറ്റവും ഹോട്ട്സ്പോട്ടായ സ്ഥലങ്ങൾ നോക്കി ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം ഒരു ഇരുപത്തിനാല് സ്ഥലങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതിലൊരു സ്ഥലമാണ് ഈ ഇടുക്കി, ഈ പറയുന്ന ഈ മുല്ലപ്പെരിയാർ നിൽക്കുന്ന സ്ഥലം. അദ്ദേഹം അന്ന് പറഞ്ഞതാണ് ചൂരൽമല, മുണ്ടക്കൈ, മേപ്പാടി, മേപ്പാടി ടു നിലമ്പൂർ, മറ്റേ പെരിയ എന്ന് പറഞ്ഞ സ്ഥലം പറഞ്ഞു. അതേപോലെ വെള്ളമുണ്ട ടു കൽപ്പറ്റ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ മുമ്പ് വന്ന പെട്ടിമുടിയായാലും ബാക്കിയുള്ള എല്ലാ സ്ഥലവും ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്തേ വരുന്നുള്ളൂ. ഇദ്ദേഹം പറഞ്ഞു എന്നല്ല, ഇദ്ദേഹം എങ്ങനെ കണ്ടുപിടിച്ചു അവിടെ മണ്ണിൻ്റെ ഘടന, അതേപോലെ അല്ല ഇദ്ദേഹം ഒരു സ്ഥലത്ത് പോയി ആ ഈ സ്ഥലം പോരാ ഇങ്ങനെ കണ്ടുപിടിച്ചൊന്നല്ല. അദ്ദേഹം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം എങ്ങനെ റിപ്പോർട്ട് ഉണ്ടാക്കിയെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. ഒരു സ്ഥലത്തിന് ഇപ്പോൾ ഈ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഡിഗ്രി ചെരുവാണ് ഒരു സ്ഥലത്തിനെ പാടുള്ളൂ എന്നുള്ളൊരു നിയമമുണ്ട്. ഇരുപത്തിരണ്ട് ഡിഗ്രി കഴിഞ്ഞാൽ അത് റിസ്ക് ഫാക്ടറിലേക്ക് വരുന്നു. ടോട്ടൽ ഇവിടുന്ന് നോക്കിയാൽ അന്തരീക്ഷത്തിൽ നിന്ന് വരുമ്പോഴുള്ള അപ്പോൾ ഈ ചെരുവ് നമ്മളെടുക്കുന്നു. അതേപോലെ അവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ കർഷകർ ജൈവ കൃഷിയെ ചെയ്യാവൂന്ന് അദ്ദേഹം പറഞ്ഞത്. രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ക്വാളിറ്റി ഉണ്ടായാലും അതെല്ലാം കൂടെ അങ്ങോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു. അദ്ദേഹം ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയാൻ കാരണം ഒരു പാറയുടെ മുകളിലാണ് ഈ സ്ഥലങ്ങൾ നിൽക്കുന്നത്. എന്തുകൊണ്ട് അത് ഹോട്ട്സ്പോട്ടായെന്ന് ഇവിടെയുള്ളവർക്ക് ചിന്തയുണ്ടാവും. ഈ പാറയുടെ മുകളിൽ മണ്ണ് ഇങ്ങനെ നിന്നിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ, ഞാനതിൻ്റെ പേര് പറയുന്നില്ല, ചില പ്രത്യേക കമ്പനികൾ ഇതല്ല ഈ മരങ്ങളെല്ലാം കട്ട് ചെയ്യുകയും അവിടെ പോയിട്ട് കാപ്പിത്തോട്ടും ഇതൊക്കെ വെച്ചു. ഓക്കെ, അതൊക്കെ അവരുടെ സ്ഥലം, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷേ എന്ത് സംഭവിച്ചു? ഈ മരം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മര്യാദയുണ്ട്. അതിൻ്റെ അവസാനം വരെയുള്ള സാർ ഒരു കഷ്ണം അവിടെ ബാക്കിയുണ്ടാവും. അത് നിങ്ങൾ എടുത്തിട്ട് അവിടെ മണ്ണ് ഫില്ല് ചെയ്തിരിക്കണം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് അവിടെ തന്നെ ഇങ്ങനെ കിടന്നു, ഇത് ദ്രവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴേക്കും ഇത് ദ്രവിക്കാൻ തുടങ്ങി. സ്വാഭാവികം, അല്ലാണ്ട് ഇന്ന് വെട്ടിയാൽ നാളെ ദ്രവിച്ചു പോകുന്നില്ല. ദ്രവിച്ച് അവിടെ തന്നെ നിന്നു. ശരി, അവിടെ നിൽക്കട്ടെ. ഏത് സ്ഥലങ്ങളിലും ഹോട്ട്സ്പോട്ടാണോ മാധവ് ഗാഡ്ഗിൽജി പറഞ്ഞിട്ടുണ്ട്, അറുന്നൂറ് എം എം മഴ, അഞ്ഞൂറ് എം എം മഴ കഴിഞ്ഞോ അവിടെ ഉരുൾപൊട്ടലുണ്ടായിരിക്കും, അല്ലെങ്കിൽ മണ്ണൊലിപ്പ് ഗ്യാരണ്ടിയാണ്. കാരണം അതൊന്നും താങ്ങാൻ സാധാരണ മണ്ണിനെ പറ്റൂല അവിടുത്തെ മണ്ണ്. അഞ്ഞൂറ് എം എം കഴിഞ്ഞാൽ ഏത് സ്ഥലവും മണ്ണിലിടിച്ച് തന്നെ സാധ്യതയുണ്ട്. അപ്പോഴാണ് എന്ത് സംഭവിക്കും? മണ്ണ് വരുമ്പോൾ സാർ ഈ ഗ്യാപ്പുള്ള അത്രയും മരങ്ങൾ മുറിച്ചിട്ടാണ് അവിടെ കാപ്പിത്തോട്ടവും ഇതൊക്കെ ഉണ്ടാക്കി വിചാരിച്ചോ, അല്ലെങ്കിൽ ഇനി അതല്ല വെറുതെ മുറിച്ചാലും ഈ പാറയും മണ്ണിനെ ഉറപ്പിച്ച് നിർത്തുന്നത് ഈ സാധനങ്ങളാണ്.
അതെ,
മനസ്സിലാക്കണം. ഈ ഇത് വന്നപ്പോൾ എന്തായി, ആ ടക്ക് അത് ഇപ്പം തന്നെ അങ്ങ് തള്ളി.
പോയി, ദ്രവിച്ചു പോയി.
ഇതാണ് സംഭവം. അപ്പോൾ ഈ ഏരിയയിൽ പോയപ്പോഴും എന്നോട് ആളുകൾ, ഞാൻ ആളുകളുമായിട്ട് കറക്റ്റ് ബാക്കിയുള്ള, അപ്പോൾ എന്നോട് പറഞ്ഞു സാറേ ഇരുപത് ശതമാനമേ ബാക്കിയുള്ളൂ. ശരി, ആളുകൾ തന്നെ പറഞ്ഞു സാർ ഇരുപത് ശതമാനം ആൾക്കാരെ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരുപത് ശതമാനത്തിനെ കാണാൻ പറ്റുമോ? ഒബ്വിയസ്ലി കാണാം. അങ്ങനെ ഞാൻ പല ആളുകളോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കേന്ദ്രം അറിയിച്ചു സംസ്ഥാനം അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ആളുകൾ പറഞ്ഞത്, ഈ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും, മുല്ലപ്പെരിയാറിലേക്ക് വരും കേട്ടോ, അതിലേക്ക് തന്നെയാണ് വരുന്നത്, അവിടെയൊക്കെ റെയിൻ ഗേജ് വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും ഇരുപത്താറ് സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. വയനാട് തന്നെ പ്രൈവറ്റ് പാർട്ടിയുടേതുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര മുന്നൂറ്റി അറുപത് വന്നു എം എം. മുന്നൂറ്റി അറുപത് വന്നപ്പോൾ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്രം ഒറ്റ അറിയിച്ചിട്ടുണ്ട് മുന്നൂറ്റി അറുപത് എത്തിയിട്ടുണ്ട് കേട്ടോ മക്കളെ, മുന്നൂറ്റി അറുപതിനെ കുഴപ്പമൊന്നുമില്ല, അഞ്ഞൂറ് കഴിഞ്ഞ് അറുന്നൂറിലേക്കൊക്കെ വരുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവുക, ഒന്ന് ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. ഉരുൾ പൊട്ടുന്ന ആളുകൾ മരിക്കുന്നല്ല, തുടർച്ചയായ മഴ കേട്ടോ, ഇവിടെ നിൽക്കണ്ടേ, അവിടെ ഇൻഫർമേഷൻ വരുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ ഓവർ കോൺഫിഡൻസ് കാണിച്ചു. ചിലർ പറഞ്ഞു ഓ ഇങ്ങനെ ഇപ്പോൾ ഇനിയിപ്പോൾ രാത്രി വലിയ മഴയൊന്നും പെയ്യൂലേ എന്ന് പറഞ്ഞ് അവരവിടെ നിൽക്കുകയായിരുന്നു. കുറേ പേര് പോയിട്ടുണ്ട്. സാർ not ചെയ്യണം, ഇത് വരാൻ സാ ഇവർ ഈ പറയുന്ന ആ ഇത് ശരിയാവാൻ സാധ്യതയുണ്ട്.
അതെ
എത്രയോ ആളുകൾ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, സാർ ഞങ്ങൾ രക്ഷപ്പെട്ടത് ഇത് വന്നപ്പോൾ ഞാൻ ഇറങ്ങി സാറേ, പക്ഷേ എൻ്റെ മോള് പറഞ്ഞു, മോൻ പറഞ്ഞു, അച്ഛാ എന്ത് സംഭവിക്കാനാണ് എന്ന് പറഞ്ഞ് അവർ നിന്നു, ആ മോളും മോനൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അല്ല കിട്ടുന്ന ഇൻഫർമേഷൻ. അപ്പോൾ അവർ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അത് കേന്ദ്രം കൊടുത്തോ കേരളം കൊടുത്തോ വെച്ചാൽ എനിക്കറിയില്ല, അവരറിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിച്ചത്? ആറ് മണിക്ക് ശേഷം ശക്തമായ മഴ വരികയും ഇത് അഞ്ഞൂറ് പ്ലസ് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഉരുൾപൊട്ടിയത്. ഇദ്ദേഹം പറയുന്ന എല്ലാ ഹോട്ട്സ്പോട്ടിലും വരും. അങ്ങനെയാണെങ്കിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിന് വലിയ ആയുസില്ലാന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്തെങ്കിലും നോൺ സ്റ്റോപ്പായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ റിസ്ക് സ്പോട്ടിൽ നിൽക്കുന്നതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും നമ്മൾ അത് തന്നെ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ സാറിന് അറിയാൻ പറ്റും, മുമ്പ് വലിയ പ്രശ്നം ഉണ്ടായതാണ്. അന്ന് എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരൊക്കെ വെച്ചിട്ട് എന്തായാലും മുല്ലപ്പെരിയാർ എന്തായാലും തമിഴ്നാട്ടിന് വെള്ളം കിട്ടണം, അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുരങ്കപാത എന്തെങ്കിലും കൊടുത്തിട്ട് അവർക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം നോക്കാം. അത് ഗവൺമെൻറ് തലത്തിൽ ചിന്തിക്കേണ്ടതാണ്. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എന്ത് സംഭവിച്ചു? അന്ന് ജയലളിത മേഡത്തിൻ്റെ ഒരു ഒരു അടിപൊളി ഡയലോഗുണ്ട്, സാറിന് ഊഹിക്കാൻ പറ്റും.
അതെ അതെ
അവർ പറഞ്ഞു ഇനിയും തമിഴ്നാടിനെതിരെ, അവർ തമിഴ്നാടിനെതിരെയുള്ള, അവർ പിന്നെ അവർക്ക് അവരെ സംസ്ഥാനത്തിനോടൊരു സ്നേഹമുണ്ട്, നമ്മളെ ടീമിന് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ല അക്കാര്യത്തിൽ പിന്നെ അവർ D M K A D M K ഒക്കെ ഒരേ മനസ്സാട്ടോ എല്ലാവരും അക്കാര്യത്തിലുണ്ട്. ഇനിയും മുല്ലപ്പെരിയാറിന് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് സമരം ചെയ്താൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും അവർ അഴിമതി നടത്തിയിട്ട് കിട്ടിയ സ്വത്തുക്കളെല്ലാം തമിഴ്നാട് കർണാടക സർക്കാരിലാണ് സ്റ്റേറ്റിലാണ് വാങ്ങൽ. ഇപ്പോൾ അവർ ദുബായിയാക്കി മാറ്റിയും തോന്നുന്നു ഇത് കേട്ടതിന് ശേഷം. അതിൻ്റെ ലിസ്റ്റ് ഞാൻ കൊടുക്കും. പ്ലസ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ഞങ്ങൾ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഞങ്ങളൊരു പൈസ കൊടുത്തിട്ടുണ്ട്, കൈക്കൂലിയാണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളതിലുണ്ട്. ചിലപ്പോൾ അക്കൗണ്ട് ത്രൂ ആണോ കൊടുത്തത് നമുക്കറിയുന്നില്ല. അതുകൊണ്ട് ഇനി മേൽ മിണ്ടരുതെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എല്ലാവരും ഒഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും മുല്ലപ്പെരിയാറിനെ പറ്റി പാവം ഇതിനെക്കുറിച്ച് അത്ര ഐഡിയ ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യന്മാർ ഇപ്പോഴും സമരം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ.
ഒന്നും ഒരു റിസൾട്ടും ഇല്ല. കാരണം രാഷ്ട്രീയക്കാരുടെ അവിടെ നിന്നില്ലെങ്കിൽ ഒന്നും നടക്കില്ല. എനിവേ ഞാൻ പറയുന്ന ഇക്കാര്യത്തിൽ രാഷ്ട്രീയം മറക്കണം. അതിലിവിടുത്തെ സാംസ്കാരിക നായകന്മാരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ മാധവ് ഗാഡ്ഗിൽജിയെ അതേപോലെ എടുക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഹോട്ട്സ്പോട്ടിൽ ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഈ ഹോട്ട്സ്പോട്ടിൽ ഒന്ന് പ്രിപ്പയർ ആയിട്ടൊരു ഓഫീസെങ്കിലും തുടങ്ങുന്നത് നന്നാവും. ഏത് നിമിഷം ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അല്ല നമ്മളതും അല്ലേ സർ, അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് എനിക്ക് സർക്കാരിനോട് ഞാൻ പറയും.
എന്തായാലും സന്തോഷിൻ്റെ അഭിമുഖം മനോഹരമായിരുന്നു. പലപ്പോഴും സന്തോഷിന് എല്ലാ വിഷയത്തെക്കുറിച്ചും സിനിമയിലെ എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ എല്ലാ വിഷയത്തെക്കുറിച്ചും ജീവിതത്തിലും അറിയാമെന്ന് Interview വ്യക്തമാക്കിയിരിക്കുന്നു. വളരെ മനോഹരമായാണ്, വളരെ ലളിതമായാണ് പറഞ്ഞത്.
Thank you sir.
തീർച്ചയായും ഞങ്ങളെല്ലാം കാത്തിരിക്കുകയാണ് കേരള ലൈവ് കാണാൻ. കാരണം കഥ പറഞ്ഞപ്പോൾ തന്നെ അതിനൊരു വലിയൊരു ഒരു പുതുമയുണ്ട്.
അതെ അതെ, അല്ല ആരും പറയാത്തൊരു പ്രമേയമാണ്.
മാത്രമല്ല വർത്തമാനകാല രാഷ്ട്രീയമൊക്കെ അതിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും പ്രേക്ഷകർ കാത്തിരിക്കുന്നു. എല്ലാ പ്രേക്ഷകരോടും അഭ്യർത്ഥിക്കുന്നു, സന്തോഷിൻ്റെ പടം ഇറങ്ങുമ്പോൾ തീർച്ചയായും അത് കാണേണ്ടതുണ്ട്. മറുനാടൻ അറിയിക്കുന്നതായിരിക്കും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആ കാണണം. എല്ലാവരും ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. Thank you.